ഹലോ, എൻ്റെ പേര് വിവിധ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോ എന്ന് പറയുന്നത് ബിഗ് ബോസിൽ നിന്നും പോയതിന് ശേഷം ഓരോ കണ്ടസ്റ്റൻസിനും കിട്ടിയ നേട്ടങ്ങൾ നമ്മൾ ഈ ചാനലിലൂടെ പറയാറുണ്ട്. പലരും പറയും, ചോദിക്കുന്നുണ്ട് എൻ്റെ അടുത്ത്, എന്തിനാണ് bigboss കഴിഞ്ഞില്ലേ നിർത്തിക്കൂടെയെന്ന്. നിർത്തണമെന്ന് തന്നെയാണ് ഞാനും കരുതിയിട്ടുണ്ടായിരുന്നത്. ഞാൻ സാധാരണ അങ്ങനെയാണല്ലോ, നിങ്ങൾക്ക് കുറച്ച് വർഷങ്ങളായിട്ട് തന്നെ ചാനൽ കാണുന്നവർക്ക് അറിയാമായിരിക്കാം. ഈ ചാനലല്ല കേട്ടോ നമ്മുടെ മെയിൻ ചാനൽ, നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഞാൻ bigboss കഴിഞ്ഞാൽ പിന്നെ വീഡിയോസ് ഒന്നും ഇടാറില്ല. പിന്നീട് bigboss തുടങ്ങുന്ന സമയത്താണ് നമ്മൾ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാറ്. പക്ഷേ ഈ ഒരു വർഷം കുറേ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ടും പിന്നീട് എന്നോട് കുറേ പേര് പറഞ്ഞു ഡെയിലി വീഡിയോ ഇടണം എന്ന് പറഞ്ഞു. എന്നെ സംബന്ധിച്ച് എൻ്റെ വീഡിയോ കാണുന്നത് ഒരാളാണെങ്കിൽ പോലും ആ ആളുടെ വാക്കിന് വില കൊടുക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ എനിക്ക് സമയമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞാൻ നോക്കാറില്ല. എപ്പോഴെങ്കിലും സമയം കണ്ടെത്തി കണ്ടുപിടിച്ച് എവിടെയാണോ സ്ഥലം കാലം നോക്കാറില്ല. എനിക്ക് പറ്റിയ ഒരു സ്ഥലം കിട്ടുമ്പോൾ ഞാൻ അവിടെ ഇരുന്നിട്ട് ഞാൻ വീഡിയോ ചെയ്യും. ആ സമയത്ത് എൻ്റെ മുന്നിൽ കൺമുന്നിൽ വരുന്ന കണ്ടന്റ് എന്താണോ അത് പറയും. മെയിനായിട്ട് നമ്മുടെ സപ്പോർട്ട് ചെയ്ത കണ്ടസ്റ്റൻസിന് വരുന്ന നല്ല നല്ല കാര്യങ്ങൾ ഞാൻ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിട്ടാണ് നോക്കുന്നത്. കാരണം എന്താ വെച്ചാൽ പലർക്കും ബിഗ് ബോസിൽ വീട്ടിലേക്ക് വരാനായിട്ട് പേടിയാണ്, ഭൂരിപക്ഷം പേർക്കും. അതുകൊണ്ട് തന്നെ പല സെലിബ്രിറ്റീസും വരില്ല. നമ്മുടെ ഷോ നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരുപാട് സെലിബ്രിറ്റീസ് വരണം, എങ്കിലാണ് നമുക്ക് കൂടുതൽ ഈ ഷോയെ പ്രേക്ഷകർ ഏറ്റെടുക്കുള്ളൂ എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. കാരണം സീസൺ വണ്ണൊക്കെ അതിനുള്ള വലിയൊരു ഉദാഹരണമാണ്. അപ്പോൾ അതേപോലെയുള്ള കണ്ടസ്റ്റൻസ് നമ്മുടെ സീസൺ എയ്റ്റിലാണെങ്കിലും ഇനി അങ്ങോട്ടുള്ള സീസണിലാണെങ്കിലും വരണമെങ്കിൽ അവർക്ക് അവരുടെ ലൈഫ് ബിഗ് ബോസിന് ശേഷം അവരുടെ ലൈഫിന് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല, നല്ലതായിരിക്കും എന്നുള്ളൊരു തിരിച്ചറിവ് അവർക്ക് ഓരോ കണ്ടസ്റ്റൻസിനും ഉണ്ടാവണം, അല്ലെങ്കിൽ വരുന്ന ഓരോ വ്യക്തിക്കും ഉണ്ടാവണം. അതിന് നന്നായി കളിച്ച് നമ്മൾ സപ്പോർട്ട് ചെയ്ത് പുറത്ത് വന്നവർ അവർക്ക് പുറത്തിറങ്ങിയതിന് ശേഷം അവരുടെ ലൈഫിൽ ഉണ്ടാകുന്ന ഓരോരോ നല്ല നല്ല കാര്യങ്ങൾ കാണുമ്പോഴും അറിയുമ്പോഴും ഒരുപക്ഷെ അത് മറ്റുള്ളവർക്ക് മനസ്സിൽ തോന്നും, ആ നമുക്ക് പോവാം, കുഴപ്പമില്ല, നല്ലതായിട്ട് നിൽക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ bigboss എന്ന ഷോയിൽ വന്നുകൊണ്ട് നമുക്ക് നല്ലത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതൊക്കെ ഒന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനും പിന്നെ വന്ന ഓരോ മത്സരാർത്ഥികളുടെ നല്ല നല്ല കാര്യങ്ങളും ഇതുപോലെ അസൂയും കുശുമ്പുമായി വരുന്ന കുറച്ച് പേരുണ്ട്. അവർക്ക് ഒരുപക്ഷെ നല്ലത് വന്നെന്ന് വരില്ല. അവർ ചിലപ്പോൾ ഒരുപാട് സൈബർ ബുള്ളിങ് നേരിടേണ്ടി വരും. ആ സമയത്ത് അവരെന്താ ചെയ്യണ്ടേ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ പറയാമെന്നാണ് ഞാൻ കരുതിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത്. അതിൽ കാണാനായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോ സ്കിപ്പ് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരുടെ വീഡിയോ കാണാനാണോ ഇഷ്ടം അയാ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാനൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ ആ വീഡിയോ കാണാം. അങ്ങനെ അനുമോൾക്ക് ഉണ്ടായ ഒരു സപ്പോർട്ട് വീഡിയോയുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ബിഗ് ബോസിൽ വന്നതിന് ശേഷം അനുമോളുടെ ആദ്യത്തെ ട്രിപ്പാണ്, അതും പുറത്തേക്കുള്ള ട്രിപ്പ്, വിദേശത്തേക്കുള്ള ആദ്യത്തെ ട്രിപ്പിൻ്റെ സന്തോഷ വാർത്ത പങ്കുവെച്ചുകൊണ്ടാണ് അനുമോൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ആ സന്തോഷ വാർത്ത ഞാൻ പറയുന്നതിനേക്കാളും നിങ്ങൾക്ക് സന്തോഷം അനുമോളുടെ നാവിൽ നിന്ന് കേൾക്കാനായിരിക്കും അല്ലേ? നമുക്ക് ആ സന്തോഷ വാർത്ത ഒന്ന് കേട്ട് നോക്കാം.
ഹലോ ദുബായ്, ദേ നിങ്ങളുടെ സ്വന്തം അനുമോളാണ്. ഞാൻ ദേ ദുബായിലോട്ട് വരാൻ പോവാണ്. അതും ബിഗ് ബോസിന് ഇറങ്ങിയതിനു ശേഷം എന്റെ ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പാണ് കേട്ടോ.
അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ടെന്ന് എനിക്കറിയാം. എന്നെ കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് പേര്, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ അവരെല്ലാരും കാണാനും ഈ ഒരു പ്രോഗ്രാം അടിച്ചു പൊളിക്കാനായിട്ട് ഞാൻ ദുബായിലോട്ട് വരാൻ പോവുകയാണ്. നമുക്ക് എല്ലാവർക്കും ഈ വരുന്ന നവംബർ ഇരുപത്തെട്ടാം തീയതി കാണാം.
ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം നവംബർ ഇരുപത്തി എട്ടാം തീയതി അനുമോള് ദുബായിലേക്ക് വരാണ്. ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് എത്തുന്നുണ്ട്. അവിടെയും ഒരുപാട് പ്രേക്ഷകർ അനുമോളെ സ്നേഹിക്കുന്നവരുണ്ട്. ഇപ്പം എൻ്റെ കമൻറ്റ് ബോക്സിലാണെങ്കിൽ പോലും ഒരുപാട് പുറത്തു നിന്നൊക്കെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യാറുണ്ട്. അവർക്കൊക്കെ അനുമോളെ കാണാൻ ആഗ്രഹം ഉണ്ടാകും. അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു സുവർണ അവസരമാണ്. എല്ലാവരും ആ പ്രോഗ്രാമിൽ പോവാ, അനുമോളെ നേരിട്ട് കാണാനോ നിങ്ങളുടെ സന്തോഷവും നിങ്ങളുടെ വിശേഷമൊക്കെ നേരിട്ട് പങ്കുവയ്ക്കാനൊക്കെ ഒരു കിടിലം അവസരമാണ്. പറ്റുന്നവരൊക്കെ അവിടെ പോവാം. എല്ലാവരും വീഡിയോ ഇടാൻ പറയുന്നു, ഞാൻ വീഡിയോ ഇടുന്നു. പുറത്തിറങ്ങിയതിന് ശേഷം ഓരോരുത്തരുടെ അച്ചീവ്മെൻറ്റ്സ് ഇടാനാണ് ഞാൻ പേഴ്സണലി താല്പര്യപ്പെടുന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ നേട്ടങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയല്ലേ കുറച്ചുകൂടി നല്ലത്. പിന്നെ ഇതിനകത്ത് നേട്ടങ്ങൾ കിട്ടിയവരുടെ വീഡിയോസ് മാത്രമാണ് എനിക്ക് കൂടുതലായിട്ട് ചെയ്യാൻ പറ്റുക. എനിക്കിതിൽ വന്നൊരു കമൻ്റ് ഉണ്ട്, നിങ്ങൾക്ക് ഇനിയെങ്കിലും നിർത്തിക്കൂടെ അനുമോളെ വിറ്റ് തിന്നുന്നത്, നിങ്ങളെപ്പോലെ ആരും ഇതുപോലെ വെറുപ്പിച്ച് റിവ്യൂ ചെയ്യുന്നില്ല, ആ സമ്മർ മീഡിയ നോക്കൂ കഷ്ടം തന്നെ എന്നുള്ളൊരു കമൻറ്റാണ് വന്നത്. ആ സമയത്ത് ഞാൻ ആ കമൻറ്റ് അപ്പം തന്നെ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു, ബ്രോ കാണണ്ടെന്ന് പറഞ്ഞിട്ട്. പിന്നീട് ഞാൻ ആ ഐ ഡിയിൽ കയറി നോക്കിയപ്പോഴാണ് പുള്ളി സപ്പോർട്ട് ചെയ്ത ആരാന്ന് എനിക്ക് മനസ്സിലായത്. നമ്മുടെ ഇവ ഞാൻ ഇടുന്ന അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാൻ ഏതൊരു വീഡിയോ ഇട്ടാലും പുള്ളി നെഗറ്റീവ് കമൻറ്റുമായിട്ട് വരാറുണ്ട്. അത് ആ ഒരു ഐഡിയയിൽ ഞാൻ ആ പുള്ളി ഇട്ട കമൻസുകളെല്ലാം നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അതോടുകൂടി എനിക്ക് മനസ്സിലായി താങ്കൾ ആരെയാണ് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ വ്യക്തി വിജയിക്കാത്തതിൻ്റെ ഒരു ഫ്രസ്ട്രേഷനും ദേഷ്യമൊക്കെ ആയിരിക്കാം ഒരു കമൻറ്റുകളായിട്ട് വരുന്നത്. അത് അത് സാരമില്ല, അതെനിക്ക് മനസ്സിലാവും, പോട്ടെ. അനുമോളെ വിറ്റ് തിന്നാൻ അനുമോളെന്താ ചക്കയും തേങ്ങയും പഴവും വല്ലതും ആണോ? അതൊരു മനുഷ്യനല്ലേ. അപ്പോൾ ആൾക്ക് കിട്ടിയ അച്ചീവ്മെന്റ്സ് ആള് ബിഗ് ബോസ് വീട്ടിൽ ഇരിക്കുമ്പോൾ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പ്രേക്ഷകർക്ക് അനുമോളുടെ വിശേഷങ്ങൾ കേൾക്കാനും അറിയാനും താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുടെ ഇപ്പോഴുള്ള അച്ചീവ്മെന്റ്സ് ഞാൻ എൻ്റെ വീഡിയോ ആയിട്ട് എൻ്റെ ചാനലിലൂടെ ഇടുന്നു. അത് അനുമോളുടെ മാത്രമല്ല, സീസൺ ഫോറിലാണെങ്കിലും ഞാൻ റോബിൻ്റെ ഒരുപാട് ഇട്ടിട്ടുണ്ടായിരുന്നു, അതുപോലെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ റോബിൻ ഒരു ഘട്ടം എത്തിയപ്പോൾ എല്ലാവർക്കും കോപ്പി റൈറ്റ് കൊടുത്തു. സ്വാഭാവികമായിട്ടും റോബിൻ്റെ വീഡിയോ ചെയ്യുന്ന എല്ലാവർക്കും അത് വരും. അങ്ങനെ നമ്മൾ അത് നിർത്തി. പിന്നെ മോള് റോബിനെ പോലെ അനുമോള് ചെയ്യില്ല. അനുമോളുടെ വീഡിയോ ചെയ്യുന്നവർക്കെതിരെ അനുമോള് അത് സപ്പോർട്ട് ചെയ്തിട്ടാണെങ്കിലും ഒപ്പോസ് ചെയ്തിട്ടാണെങ്കിലും അനുമോൾ ഒരിക്കലും ഇത് ഇത്തരത്തിലുള്ള ദ്രോഹം ചെയ്യാൻ സാധ്യതയില്ല. അച്ചീവ്മെന്റ്സ് എല്ലാം പ്രേക്ഷകരിലേക്ക് എത്തിക്കും. അത് അത് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരിലേക്ക് ഞാൻ ഈ വിശേഷങ്ങൾ എത്തിക്കും. പിന്നെ താങ്കൾക്ക് വലിയൊരു വിഷമമുണ്ട് സമ്മർ മീഡിയ വീഡിയോസ് ഒന്നും ഇടാത്തത്. ആള് ഭയങ്കര ബിസിയാണ് ബ്രോ, അതുകൊണ്ടാണ്. സാരമില്ല, വിഷമിക്കേണ്ട, ഞാൻ പറഞ്ഞേക്കാം കേട്ടോ. പക്ഷേ താങ്കൾ ഇവിടെ മാത്രമല്ല, ഇതേപോലെ അവിടെ പോയിട്ടും ഇതുപോലെയുള്ള നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എന്താ നിലപാട് മാറ്റുകയാണോ? ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിലേക്ക് വരുന്ന ഓരോ കണ്ടസ്റ്റൻസും നൂറ് ദിവസം നിന്നിട്ടുണ്ടെങ്കിൽ, നൂറ് ദിവസം എന്നല്ല, ഒരാഴ്ചയാണെങ്കിൽ രണ്ടാഴ്ച ആണെങ്കിൽ പോലും അവരവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അവർ അത്രത്തോളം കഷ്ടപ്പാട് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ നൂറ് ദിവസം അവർ കഷ്ടപ്പെട്ട് അനുഭവിച്ച് ആ ഒരു ഏകാന്ത വാസമൊക്കെ താണ്ടി അവർ പുറത്തേക്ക് വരുമ്പോൾ അവർക്ക് കിട്ടുന്ന ഫെയിം, അത് നമ്മൾ മാക്സിമം അവർക്ക് നല്ല രീതിയിൽ ഉപകാരപ്പെടാൻ വേണ്ടിയിട്ട് മാക്സിമം അവരുടെ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കണം. അറ്റ്ലീസ്റ്റ് ഒരു വർഷമെങ്കിലും അവരുടെ പേരും കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും ഓർത്തിരിക്കണ്ടേ, എല്ലാവരിലേക്ക് എത്തിക്കണ്ടേ. അടുത്ത സീസൺ വരുമ്പോൾ ഇവരൊക്കെ മറക്കും, നമ്മൾ പലരെയും മറക്കും. പിന്നെ ഏതോ സീസണിൽ ഉണ്ടായിരുന്നല്ലോ ഇവർ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ആലോചിക്കുന്നുണ്ടാവുക പലരും. എല്ലാവരും ഒന്നും പറയുന്നില്ല കേട്ടോ, ചിലരൊക്കെ. ഇപ്പൊ നൂറ് ദിവസം ഇപ്പൊ സീസൺ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പൊ അവർക്ക് കിട്ടിയ അച്ചീവ്മെന്റ്സ്, അവരുടെ സക്സസും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതുകൊണ്ട് എന്താണ് ബ്രോ തെറ്റ്? കാണാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവര് അതെന്താ പറയുക, നമുക്ക് കാണാനും കേൾക്കാനും ഇഷ്ടമില്ലാത്ത കാര്യം നമ്മൾ എന്താ ചെയ്യുക? അവോയ്ഡ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇപ്പോഴും സത്യം എന്താണെന്നും, അതായത് രാവേത് പകലേതെന്ന് തിരിച്ചറിയാത്ത കുറച്ച് പേരുണ്ട് കേട്ടോ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അനീഷ് എന്ന് പറഞ്ഞ വ്യക്തിയാണ് യഥാർത്ഥ ഗെയിമർ എന്ന് പറഞ്ഞു. പക്ഷേ അനീഷ് എന്ത് ഗെയിമാണ് അവിടെ കളിച്ചിട്ടുള്ളതെന്ന് നിങ്ങൾക്കൊന്ന് പറയാമോ? കളിച്ചിട്ടുണ്ട്. നമ്മൾ ഓരോ സീസണിലും, അതായത് സീസൺ വണ്ണ് മുതൽ സീസൺ സിക്സ് വരെ ഉള്ള ഓരോ കാ ഓരോ പാഠങ്ങൾ ഒരു സിലബസ് ആക്കിയിട്ട് എഴുതി പഠിച്ച് മനപ്പാഠമാക്കി വന്നിട്ട് പഠിച്ചിട്ടുണ്ട്. പിന്നെ ഫ്ലോറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നടന്നിട്ടുണ്ട്. അതായത് രജിസ്റ്റർ റോബിനൊക്കെ അങ്ങനെയായിരുന്നു, നടന്നിട്ടുണ്ട്. പിന്നെ സാഹിത്യപരമായിട്ട് കുറേ കാര്യങ്ങൾ പറയാൻ നോക്കി, അത് അഖിൽമാരാറുടെ. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ കഴിഞ്ഞ ദിവസം കേട്ടോ വീട്ടിൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഇരുന്നിട്ട് BiggBossSeason five ഞാൻ കണ്ടു. ഞാൻ കണ്ടല്ല, വീട്ടിൽ വീട്ടുകാർ കാണും കാണുന്ന സമയത്ത് ഞാൻ അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് തന്നെ കണ്ടുപോയതാണ്. അഖിൽമാരാർ പറയുന്ന ഓരോ വാക്കുകൾ, വാചകങ്ങൾ, ഓരോ ഓരോരോ സ്റ്റേറ്റ്മെൻറ്റ്സ് ഉണ്ടല്ലോ, അത് നമ്മളിങ്ങനെ കേട്ടിരുന്ന് പോകും. എന്ത് കാര്യങ്ങളൊക്കെയാണ് അഖിൽ പറയുന്നത്, ചെയ്യുന്നത്, സംസാരിക്കുന്നത്. അത് അനീഷായിട്ടൊന്ന് നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയേ. ഒരു മനുഷ്യനെ മറ്റൊരു മനുഷ്യനായിട്ട് കമ്പയർ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതൊക്കെ തന്നെയാണ്. ഒരിക്കലും ഒരു മനുഷ്യനെ മറ്റൊരു വ്യക്തിയായിട്ട് കമ്പയർ ചെയ്യണ്ട, കാരണം ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ വ്യക്തിത്വങ്ങളുണ്ടല്ലോ. പക്ഷെ നിങ്ങളിങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ അതൊന്ന് കണ്ടു നോക്ക്. അഖില് പറയുന്ന ഓരോ കാര്യങ്ങളുണ്ടല്ലോ, നമുക്കതൊന്നും പറയാൻ പറ്റൂല. കാരണം എന്താ വെച്ചാൽ അത്രയ്ക്ക് കടുകട്ടിയായിട്ടുള്ള വാക്കുകളൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ അനീഷിനെ സംബന്ധിച്ച് അനീഷ് എന്താ പറഞ്ഞിട്ടുള്ളത്, ഇപ്പോൾ എന്തെങ്കിലും സംസാരിക്കാൻ പറഞ്ഞാൽ പോലും അനീഷ് ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ അതായത് ലാലേട്ടാ എന്നൊക്കെയല്ലാതെ ഒരുപാട് സാഹിത്യപരമായിട്ടോ അല്ലെങ്കിൽ ഒരു എഴുത്തുകാരൻ എന്നുള്ള രീതിയിലൊന്നും സംസാരിക്കുന്നതായിട്ട് എനിക്ക് അവിടെ തോന്നിയിട്ടില്ല. പക്ഷെ അതൊക്കെ നമുക്ക് മനസ്സിലാവണമെങ്കിൽ നമ്മൾ വേറൊരു സീസണിലുള്ള ആൾക്കാരുടെ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കിയാൽ മനസ്സിലാവും. ഇപ്പോൾ എസ്പെഷ്യലി പറയുകയാണെങ്കിൽ സീസൺ ഫൈവിലെ അഖിലിനെ കാണുമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അത് നിങ്ങൾ കണ്ടിട്ട് ഈ സീസണിൽ അനീഷിൻ്റെ ഗെയിമും കൂടി ഒന്ന് എടുത്ത് നോക്കുക, അപ്പോൾ മനസ്സിലാവും നമുക്ക് എന്തുകൊണ്ടാണ് പറയണേന്നുള്ളത്. എന്ന് കരുതിക്കൊണ്ട് ആൾ പഠിച്ച കാര്യങ്ങൾ അവിടെ ചെയ്തു. എല്ലാ സിലബസും ഉണ്ടായിരുന്നു. ഈവൻ ഒറ്റപ്പെടൽ മുതൽ ലവ് സ്ട്രാറ്റജി വരെ ഉണ്ടായിരുന്നു. എല്ലാം ഇറക്കിയിട്ടുണ്ട്. എല്ലാം പഠിച്ച പാഠം ഫുള്ള് ഇറക്കിയിട്ടുണ്ട്. ആ രീതിയിൽ ബെസ്റ്റ് ഗെയിമർ അല്ലെങ്കിൽ പഠിപ്പിസ്റ്റ് എന്നൊക്കെ പറയില്ല, നമ്മളെല്ലാ പാഠവും പഠിച്ചിട്ട് വന്ന് ഫുള്ള് എല്ലാ എക്സാമിന് എഴുതിയിട്ട് പോവുക. ചിലപ്പോൾ ഫുൾ എല്ലാം പഠിച്ച് എഴുതിയിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ നമുക്ക് ഒരു മാർക്ക് രണ്ട് മാർക്കൊക്കെ പോകും. അത് വാല്യൂ ചെയ്യുന്ന ടീച്ചറിൻ്റെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. കാരണം ആ ഒരു കോൺസെപ്റ്റിലായിരിക്കില്ല ചിലപ്പോൾ പഠിച്ച പാടാണെങ്കിൽ പോലും നമ്മൾ എക്സാമിന് എഴുതിയിട്ടുണ്ട്, അപ്പം നമ്മുടെ ഒന്നോ രണ്ടോ മാർക്കൊക്കെ കുറയും. അത് തന്നെയാണ് എനിക്ക് അനീഷ് സംഭവിച്ചതായിട്ട് എനിക്ക് തോന്നിയത്. അനീഷ് ഒന്ന് മുതൽ ആറ് വരെയുള്ള എല്ലാ സീസണും പഠിച്ചു വന്നു. പ്രേക്ഷകർക്ക് അത് ആ ഒരു കോൺസെപ്റ്റ് അവസാന നിമിഷമായപ്പോൾ എന്തോ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് വോട്ടുകൾക്കിടയിൽ ചില വ്യത്യാസങ്ങൾ വന്നു. അത് എടുക്ക മനസ്സിലാക്കാം. നിങ്ങളതിന് ആ ഒരു ദേഷ്യ വാശിയൊക്കെ ഇങ്ങനെയൊക്കെ തീർക്കുമ്പോൾ ഒരുപക്ഷെ നമുക്കിതൊക്കെ പറയേണ്ടി വരും. അതുകൊണ്ട് അതൊക്കെ പറയിപ്പിക്കാതെ നല്ല രീതിയിൽ പോവാം. ഗെയിം കഴിഞ്ഞു, സീസൺ എയ്റ്റ് വരും, അപ്പോൾ നമുക്ക് നോക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളല്ലാതെ പിന്നെ ഞാനെന്താ എൻ്റെ പേഴ്സണൽ ലൈഫ് അല്ലെങ്കിൽ ലൈഫ് വ്ലോഗ് ചെയ്യണോ? അങ്ങനെ ചെയ്യാനാണെങ്കിൽ എനിക്കത് വേറെ ചാനലുണ്ട്, ഞാൻ അതിലിടുന്നുണ്ട്. അല്ല, ഇവിടെ വന്നിട്ട് ഞാൻ ബിഗ് ഇത് bigboss ചാനലാണ്, bigboss എന്ന് പറയുന്ന ഷോയെക്കുറിച്ച് മാത്രം പറയുന്നത്. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് മാത്രം പിന്നെ ഇടയ്ക്ക് എൻ്റെ വിശേഷങ്ങൾ പറയുന്നു. അത് കൂട്ടത്തിൽ ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ചെവിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര സീനായിരുന്നു എൻ്റെ പൊന്നോ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ അങ്ങനെ ഒരു സംഭവിക്കുന്നത്. ഞാൻ വളരെ സന്തോഷത്തിൽ വീഡിയോ ഒക്കെ ചെയ്ത് ഹാപ്പി ആയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ പോയി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ പൊന്നോ, എൻ്റെ ചെവി ഞാനിങ്ങനെ മുടി ഇങ്ങനെ ഇടുന്നതുകൊണ്ട് തന്നെ എൻ്റെ ചെവി പഴുപ്പ് കാണില്ല. വലുതായിട്ടൊന്നുമല്ല, ചെറുതായിട്ടൊക്കെ ഉള്ളൂ ഇപ്പോൾ. ആ സമയത്ത് നല്ല ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ മുടി ഇങ്ങനെയാണ് ഇടുന്നത്. വേദന സഹിക്കാൻ വയ്യാതെയാണ് ഞാൻ പോയത് ഹോസ്പിറ്റലിൽ കേട്ടോ. അവിടെ പോയി കഴിഞ്ഞിട്ട് എൻ്റെ മുടി ഞാൻ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. അവിടെ പോയി ഡോക്ടർ കണ്ടു, എന്ത് ചെയ്യുന്നു കാര്യങ്ങളെല്ലാം ചോദിച്ചറിയുന്നു, എൻ്റെ ജോബ്, എൻ്റെ ഫാമിലി, എൻ്റെ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ജസ്റ്റ് അവർ നോക്കി പോലുമില്ല. ജസ്റ്റ് എൻ്റെ മുടി ഇങ്ങനെ മാറ്റാനായിട്ട് ഇങ്ങനെ ഒരു ഒരുങ്ങിയതേ ഉള്ളൂ. അപ്പോഴേക്കും ആ ഡോക്ടർ ഇങ്ങനെ എഴുതാണ്, ഡോക്ടർ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാൻ കരുതി എന്താ ഇത് എഴുതുന്നേ എന്ന് കരുതി. ജസ്റ്റ് അവർ നോക്കി പോലുമില്ല. ജസ്റ്റ് എൻ്റെ മുടി ഇങ്ങനെ മാറ്റാനായിട്ട് ഇങ്ങനെ ഒരു ഒരുങ്ങിയതേ ഉള്ളൂ. അപ്പോഴേക്കും ആ ഡോക്ടർ ഇങ്ങനെ എഴുതാണ്, ഡോക്ടർ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാൻ കരുതി എന്താ ഇത് എഴുതുന്നേ എന്ന് കരുതി. കാരണം എൻ്റെ ചെവി നോക്കിയിട്ടില്ല, അറ്റ്ലീസ്റ്റ് ഒന്ന് കൺസൾട്ട് ചെയ്യണ്ടേ, കൺസൾട്ട് ഒന്നും ചെയ്യുന്നില്ല. ആളിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ ഡോക്ടർ എന്നോട് ചോദിച്ചു ബ്ലഡ് ചെക്ക് ചെയ്തോന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ബ്ലഡൊന്നും ചെക്ക് ചെയ്തിട്ടില്ല. ആറ് മാസത്തിനുള്ളിൽ ചെക്ക് ചെയ്തോന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ആറ് മാസത്തിനുള്ളിലൊന്നും ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. എനിക്കിതിന് മുമ്പ് ഒരു പനി വന്നിട്ടുണ്ടായിരുന്നു, ഒരു ഒരു ഒന്നൊന്നര വർഷം മുമ്പ്, ഒരു വർഷം മുമ്പൊക്കെ. ആ സമയത്ത് ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയം ഈ നാട്ടിലല്ലായിരുന്നു, പുറത്തായിരുന്നു. ആ സമയത്ത് ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞു ബ്ലഡ് ചെക്ക് ചെയ്യണം. ഓക്കെ, സമ്മതിച്ചു, ബ്ലഡ് ചെക്ക് ചെയ്യാം, കാരണം എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് അറിയാനായിരിക്കും, കുഴപ്പമൊന്നുമില്ല. ബ്ലഡ് ചെക്ക് ചെയ്യണം, ആ ചെക്ക് ഈ ചെക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് അഞ്ചാറ് ടെസ്റ്റ് കാര്യം അവർ പറഞ്ഞു കേട്ടോ. ആ കൂട്ടത്തിൽ എൻ്റെ ലിവർ വരെ ചെക്ക് ചെയ്യാൻ പറഞ്ഞു. ഞാൻ ലിവറൊക്കെ എന്തിനാ ചെക്ക് ചെയ്യണേ, കാത് പഴുത്താൽ ലിവർ ചെക്ക് ചെയ്യേണ്ടി വരുമോ? എനിക്കറിയില്ല, ഞാൻ മെഡിസിൻ പഠിച്ചിട്ടില്ല. മെഡിസിൻ പഠിച്ച ആരെങ്കിലൊക്കെ അറിവുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. ലിവറൊക്കെ നമ്മുടെ ചെക്ക് ചെയ്യാൻ പറയുമോ കാത് പഴുത്തിട്ടുണ്ടെങ്കിൽ? എന്നോട് അവർ ചെക്ക് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളാട്ടോ. പിന്നീട് അവർ വേറൊരു കാര്യം കൂടി പറഞ്ഞു, ഇവിടെ തന്നെ നമുക്ക് ചെക്ക് ചെയ്യാമെന്ന്. അവിടെ തന്നെ ചെക്ക് ചെയ്യാം. സാധാരണ ഞാൻ ബ്ലഡ് ചെക്ക് ചെയ്യുന്നൊക്കെ കേട്ട് കണ്ടിരിക്കുന്നത് രാവിലെ തന്നെ പോകണം, നമ്മൾ വെറും വയറ്റിൽ പോകണം, രാത്രി നോണൊന്നും കഴിക്കാതെ എല്ലാ വയറൊക്കെ ക്ലീൻ ചെയ്തിട്ട് രാവിലെ പോയിട്ടാണ് ബ്ലഡ് സാധാരണ ചെക്ക് ചെയ്യണമെന്ന് ഞാൻ കേട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അല്ല, അപ്പോൾ ഇവർ ഉച്ചയ്ക്കാണ് ഞാൻ പോയത്, ഉച്ച കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടാണല്ലോ പോയത്. അപ്പോൾ അവരപ്പം തന്നെ എന്നോട് പറഞ്ഞു ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ടുപോയി എന്നെ ഇരുത്തി ഇരുത്തി കഴിഞ്ഞിട്ട് അതിന് മുമ്പ് എനിക്ക് ബില്ല് തന്നു. അയ്യായിരം രൂപയോ സംതിങ് എത്ര രൂപയായി അതിൻ്റെ ബില്ല് തന്നു. ബില്ല് തന്നപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ഇത്ര ചെവി പഴുത്തതിന് ഇത്രയൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത്, ഒരു ഓയിൽമെൻറ്റ് പോരെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ചെക്ക് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള അവിടെ പോയി ചെയ്തോളാം, ഇവിടെ ചെയ്യണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവരെനിക്ക് മെഡിസിൻ എഴുതി തന്നു. ആ മെഡിസിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നോ എത്ര അഞ്ച് അഞ്ച് ടൈപ്പ് ഓഫ് മെഡിസിനാണ് എനിക്ക് കഴിക്കാൻ വേണ്ടി തന്നിരിക്കുന്നത്. സാധാരണ ഞാൻ പൊതുവേ ഒന്നും കഴിക്കാറില്ല, കഴിക്കാനുള്ള മെഡിസിൻസൊക്കെ പൊതുവെ കുറവ് കുറവാണ് കഴിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കഴിക്കാനുള്ള മരുന്ന്, അതിൻ്റെ ഒരു ബില്ലൊരു പത്ത് മൂവായിരം രൂപ വന്നിട്ടുണ്ട് കേട്ടോ. മെഡിസിൻ കഴിക്കാനോ ഒരു ചെവി പഴുത്തതിനാണ് അയ്യായിരം രൂപയുടെ ടെസ്റ്റും മൂവായിരം രൂപയുടെ മരുന്നും. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിതൊന്നും വേണ്ട, എനിക്ക് ഓയിൽമെൻറ്റ് മാത്രം മതി എന്ന് പറഞ്ഞു. പിന്നെ അവരുടെ സംസാര രീതിയൊക്കെ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ പ്രശ്നമുണ്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഓയിൽമെൻറ്റ് മാത്രം മതി എന്ന് പറഞ്ഞു. ഓയിൽമെൻറ്റിന് ആകെയുള്ള റേറ്റ് അവർ അതിനകത്ത് എഴുതിയിരിക്കുന്ന അവരുടെ ബില്ലിൽ എഴുതിയിരിക്കുന്ന റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയാണ്. പക്ഷെ അവർ എൻ്റെ അടുത്ത് നിന്ന് എഴുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപ ആ ഓയിൽമെൻറ്റിന് മാത്രം മേടിച്ചു. എന്താണെന്ന് വെച്ചപ്പോൾ എന്തൊക്കെയോ ന്യായങ്ങളൊക്കെ പറഞ്ഞ് രജിസ്ട്രേഷൻ ഫീ, കൺസൾട്ടേഷൻ ഫീ എന്നൊക്കെ പറഞ്ഞ് അഞ്ഞൂറ് നൂറ് എന്നൊക്കെ പറഞ്ഞിട്ട് എഴുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപ നമ്മുടെ ഓയിൽമെൻറ്റിന് മാത്രം കേട്ടോ. അത് ഈ ഒരു ചെറിയൊരു ഓയിൽമെൻറ്റാണ്. അപ്പോൾ ഇങ്ങനെ ചെവി ഇപ്പോൾ കാത് കുത്തുക അല്ലെങ്കിൽ സ്റ്റഡ് രണ്ട് മൂന്ന് നാല് അഞ്ച് സ്റ്റഡ് കുത്തുക എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ ട്രെൻഡാണല്ലോ, എല്ലാവരും ചെയ്യുമല്ലോ. അപ്പം അങ്ങനെ ആരെങ്കിലുമൊക്കെ കുത്താൻ താല്പര്യം ഉണ്ടെങ്കിൽ അത് ഈ ഒരു ഓയിൽമെൻറ്റ് വാങ്ങിച്ച് പുരട്ടിയാൽ മാത്രം മതി. ഇത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ആ വീഡിയോയുടെ താഴെ എനിക്ക് കുറേ പേര് പറഞ്ഞു ഇന്ന ഓയിൽമെൻറ്റ് വാങ്ങിച്ച് പുരട്ടിയാൽ മതി എന്നൊക്കെ. പക്ഷേ ഞാനത് കുറച്ച് ലേറ്റായിട്ടാണ് കണ്ടത്. അല്ലെങ്കിൽ ഇപ്പോൾ ചെവിയുടെ കാര്യമായതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇപ്പോൾ ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കാം, കാണിച്ചിട്ട് ചെയ്യാമെന്ന് കരുതിയത്. അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് പറഞ്ഞിട്ട് ഇങ്ങനെ മേടിച്ച് അപ്ലൈ ചെയ്താൽ മതിയായിരുന്നു. പക്ഷെ ഞാൻ വേണ്ട, ചെവിയുടെ കാര്യമല്ലേ, ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചിട്ട് ചെയ്യാമെന്ന് കരുതിയിട്ട് കൊണ്ടുപോയി കാണിച്ചപ്പോഴാണ് അവരെന്നോട് ഈ ക്രൂരത പത്തേഴായിരം രൂപയുടെ ബില്ല് വന്നിരിക്കുന്നത്. ഒരു കാത് കുത്താൻ എനിക്ക് ഇവിടെ ഒരു മുന്നൂറ്റമ്പത് രൂപയേ ഉള്ളൂ. പക്ഷേ ഇതിന് ഇത്രയും പറഞ്ഞപ്പോൾ ആ എന്തോ ചിലപ്പോൾ വല്ല ബിഗ് ബോസിലെയും പോലെ ചൈനീസ് ഡോക്ടേഴ്സ് ആയിരിക്കാം, എന്തോ എന്തെങ്കിലും ആയിക്കോട്ടെ. എന്തായാലും ഞാനത് ചെയ്തില്ല. എന്തായാലും ആ വീഡിയോയുടെ താഴെ എന്നെ സപ്പോർട്ട് ചെയ്ത് ഈ മരുന്ന് തേക്കൂ ആ മരുന്ന് തേക്കൂ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്ത് എന്നെ അറിയിച്ച എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ ഈ വിശേഷം നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കണം കൂടി തോന്നി. അപ്പോൾ ഞാൻ ആ ഡോക്ടേഴ്സ് ആ ഡോക്ടർ എനിക്കിത് എഴുതി തന്ന ബില്ലുകൾ കണ്ടോ, ഇത് ഇത്രയും ചെക്കപ്പാണ് പറഞ്ഞതിനോട്, ഇത് അത് ചെക്ക് ചെയ്ത് ഇത് ചെക്ക് ചെയ്ത് മെഡിസിൻസ് കാര്യങ്ങളൊക്കെ ഇത് ഇത്രയും ചെക്ക് ചെയ്യാൻ പറഞ്ഞു. ഡോക്ടർ അഞ്ജന ഡോക്ടർ അഞ്ജന. പിന്നെ അത് കഴിഞ്ഞു അത് കഴിഞ്ഞൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടായിരുന്നു, കിടിലൻ ഫംഗ്ഷനായിരുന്നു. അതൊക്കെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോഴാണ് അനുമോളുടെ ഈ ഒരു വീഡിയോ കണ്ടത്. അപ്പം ഞാൻ കരുതി എന്നാൽ ആ വീഡിയോ കൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. പിന്നെ എന്നോട് പറഞ്ഞല്ലോ വീഡിയോ ഒന്നും ചെയ്യരുതെന്ന്, അപ്പോൾ ആ ചേട്ടന് ഒരു എക്സ്പ്ലനേഷൻ കൂടി കൊടുക്കാമല്ലോ എന്നൊക്കെ കരുതി. അങ്ങനെ അപ്പോൾ അത്രയുള്ള ഒരു വീഡിയോ. ഇനി പിന്നെ കുറച്ച് മീറ്റപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ടൊക്കെ ഞാൻ വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ ബൈ.